ഹലോ, എല്ലാവർക്കും ഹാപ്പി Vishu.
Hello, happy Vishu.
ഇന്ന് നാരായണനില്ല, നാരായണന് ഡ്യൂട്ടിയാണ്. അതുകൊണ്ട് നമ്മളാവുന്ന വിധം ചെറിയ കണി നിരത്തിന്. അപ്പോൾ നാരായണൻ ഇല്ലാത്തതുകൊണ്ട് എന്തോ ഒരു ചെറിയൊരു വിഷമമുണ്ട് നമുക്ക്. പിന്നെ നാരായണന് ഡ്യൂട്ടിക്ക് പോവാണ്ടിരിക്കാൻ കഴിയില്ല. നൈറ്റാ ഇന്നലെ ഉണ്ടായാലും ഇന്ന് രാവിലെ വരും. അപ്പോൾ നമ്മൾ തറവാട്ടിലേക്ക് പോകുന്നേ. പിന്നെ അച്ഛൻ നമുക്ക് കൈനീട്ടം തരും അവിടെ പോയിട്ട്. പിന്നെ കൈനീട്ടം കണ്ടിട്ട് വരട്ടെ. നമുക്ക് തറവാട്ടിലേക്ക് പോവേ. വൈകി പടക്കെല്ലാം ഇങ്ങനെ നിരത്തി നിരത്തി വെച്ചിട്ടുണ്ട്. ഏട്ടനെ വിളിക്കുന്നുണ്ട് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് കാത്തിക്കുന്നത്. നാരായണൻ ഇല്ലാത്തതുകൊണ്ട് നമുക്കൊരു
Happy Vishu.
ഭഗവാനെ, ഒരു വോട്ട് പറ്റിക്കലേ ഈശ്വര. കുഞ്ഞിക്ക് നന്നായി വരട്ടെ ഈശ്വര. നമ്മളെ ഇങ്ങോട്ട് വാ. ആണ്. ആണ്. വരുന്ന കൊല്ലം വരെ ഇഷ്ടം പോലെ പൈസ എന്റെ മക്കൾക്ക് ഉണ്ടാകണേ ഈശ്വര. ഇഷ്ടം പോലെ പൈസ ഉണ്ടാകണേ ഈശ്വര.
എന്നാ ഈ കടക്കലിടെ കൊണ്ട് ചാടി ഞാൻ വാരി വെക്ക്, വാരി വെക്ക്. മൂന്നെണ്ണം വാരി വെക്കാതെ. ഇട്, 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 ഇന്നാ. ഇട്, ഇട്, ഇടേ.
ആരാണ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നിട്ടണേ?
ഇല്ലച്ച വന്നിട്ടാ. ഇന്നങ്ങ് കുറച്ച് നേരത്തെ വന്നൂടെ? കണി കാണാനോ ഇല്ല.
ഡ്യൂട്ടിക്ക് പോയാൽ അങ്ങനെ തന്നെ.
ഓ, അച്ഛ വരുന്നുണ്ട് അതാ.
അച്ഛൻ മിറ്റത്തേക്കുന്ന കയറാണ്ടച്ചാ. ഇന്നലെ കണിയെല്ലാം കണ്ടുവാ, പടക്കം പൊട്ടിച്ചുവാ. അതെയാ അതെയാ, പടക്കെല്ലാം കത്തിച്ചുവാ. കേറാ അച്ഛനല്ലേ.
ആ, ശരി.
ചവിട്ടിയൊന്നും ഉണങ്ങിയില്ല. കാരട്ടെ കുറച്ച് നേരത്തെ വന്നിട്ട് നിങ്ങൾ എത്ര സമയം കാത്തിക്കുന്നു?
ഇന്ന് വിചാരിച്ച പോലെ ബസ്സില്ല, ബസ് വളരെ കുറവാണ്. കുറേ സമയം നിന്നു, അതുകൊണ്ട് കുറച്ച് വൈകി.
Happy Vishu.
Happy Vishu. അച്ഛൻ കുളിക്കട്ടെ. നമ്മളെ പോലത്തെ എല്ലാവരുടെ അവസ്ഥ ഇതാണ്. ഹോസ്പിറ്റലായാലും പോലീസായാലും എല്ലാവർക്കും ഡ്യൂട്ടി. അപ്പൊ കുളിയെല്ലാം കഴിഞ്ഞേ, പുതിയ ഷർട്ടാണ് അച്ഛന്, പുതിയ ഉടുപ്പ്, നാടിന് പുതിയ ഉടുപ്പ് വാങ്ങിയിട്ടുണ്ട് അല്ലേ? അപ്പൊ നാട്ടിലെല്ലാം ഭയങ്കര ക്ഷീണം പിടിച്ചു. ഇന്ന് രാത്രി പടക്കം പൊട്ടിക്കുന്നുണ്ട്. നമുക്ക് പടക്കം പൊട്ടിക്കുന്നത് കാണാൻ യോഗവുമില്ല. ഡ്യൂട്ടി അങ്ങനെയാവും, നമ്മളെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലേ. അപ്പൊ ലീവാക്കാൻ പറ്റൂലല്ലോ. അപ്പൊ ഇന്ന് ലീവാണ് കേട്ടാ, വിഷുവായിട്ട് ലീവാക്കി. അപ്പൊ നമ്മൾ കണിയൊന്ന് കാണാം. അച്ഛോ അവിടെ നോക്കണേ. അപ്പൊ ഇനി തറവാട്ടിൽ പോയിട്ട് അച്ഛന്റെ കൈനീട്ടം വാങ്ങിയോ? ഇങ്ങനെ വാങ്ങിയേ
ആ
അമ്മ ഹാപ്പി വിഷു. അച്ഛ ഹാപ്പി വിഷു.
ആ
വാ. അപ്പൊ നമ്മുടെ തറവാട്ടിലെ കണിയാണേ.
മണ്ടല മണ്ടല
ഏ ഏ
ആ
തന്നെ. ഉം.
ഭഗവാനെ
ഉം.
പൈസ ഉണ്ടാകണം.
അച്ഛന്റെ കൈനീട്ടം തന്നിട്ടുണ്ട്. കൈനീട്ടം വാങ്ങി. അതുപോലെ അതൊക്കെ കൈനീട്ടം.
നാരായണ ഇവിടെ ഒരു പൂജ്യം കൂടി ഇട്ടൂടെ?
അത് അത് അടുത്തേ നമുക്കാവും അല്ലേ? നവലിന് കൈനീട്ടം. നഷും വൈകി കളിക്കാൻ പോയിട്ടായില്ലേ അവർക്ക് കൊടുക്കാൻ വന്നിട്ട്. അപ്പോൾ ചായയെല്ലാം കുടിച്ചു. അപ്പോൾ ഇനി ഫുഡ് ഉണ്ടാക്കാനുള്ള ഏർപ്പാടിലാണ്. എന്നാക്കുന്നത് നഷോ? എന്നാക്കുന്നേ?
പിന്നെ നെയ്ച്ചോറ്.
എന്നാ എന്നാ നീ എങ്ങനെയാണ് പറഞ്ഞു നെയ്ച്ചോർച്ചി വൈകെ എന്നാ ആക്കുന്നത്?
നിങ്ങ ഇവരെ രണ്ടാളെ പണിയല്ലേ?
നെയ്ച്ചോറ്.
നെയ്ച്ചോറ് ഇറച്ചിയും. ദൈവിക്ക് ഇഷ്ടപ്പെട്ട നെയ്ച്ചോറ് ഇറച്ചി ഉണ്ടാക്കാൻ പോകുന്നത്.
ഇവര് നമ്മളെ സാധാരണ ആക്കാൻ വിടുന്നില്ല, രണ്ട് പിള്ളേരാണ്.
സാരമില്ല, അവരെ ഇഷ്ടം, അവരെ ഇഷ്ടം നമ്മളിഷ്ടം അല്ലേ?
അതില് പ്രശ്നമൊന്നുമില്ല.
അപ്പൊ ചിക്കൻ മുറിക്കുന്നുണ്ട്. അതേനാണ്
കച്ചമ്പർ കച്ചമ്പർ
ആ ആ കച്ചമറിനാക്കുന്നുണ്ട്. പെട്ടെന്ന് ഇതൊന്ന് ആക്കട്ടെ. അപ്പൊ നമ്മുടെ ചിക്കൻ നല്ല വൃത്തി കഴുകിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലെ കുറച്ച് മസാല പിടിപ്പിച്ചു. ഓക്കെ, ആദ്യം എങ്ങനെ വെക്കുന്നത്? തേങ്ങ അരച്ചിട്ടാ
തേങ്ങ അരക്കുന്നില്ല, പിള്ളേർ തേങ്ങ അരക്കണ്ടാവും.
പൊടി ഇട്ട് നല്ലോണം, മഞ്ഞൾപ്പൊടി മതി.
മഞ്ഞൾപ്പൊടി,
കാശ്മീരിയാ സാദാ പൊടിയാ?
രണ്ടും.
ഉപ്പിട്. പാകത്തിന് ഉപ്പും കൂടി ഇട്ട് നല്ല ഒന്ന് തിരുമ്പി വെക്കാം കേട്ടോ.
കല്ലുപ്പ ഇടുന്നേ.
കല്ലുപ്പ് തിരുമ്പി തിരുമ്പി ചിക്കനിൽ അങ്ങനെ മസാല പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് സമയം റെസ്റ്റിന് വെക്കാം. അടുത്തെന്നാ
എടുത്ത് കച്ചമ്പറാക്കുന്നു.
ആ കച്ചമറാക്കുന്നുണ്ട്. ഉപ്പാ
ഉപ്പ് പൊട്ടിച്ചിട്ടില്ല.
കല്ലുപ്പാ ഏ പൊടിയുപ്പിയാ?
കല്ലുപ്പ് പൊടിപ്പ്.
ഇതിനാ സാമ്പാറിനാ?
ഈ ചിക്കൻ ഇന്ന് ആരെങ്കിലും സാമ്പാർ വെക്കുക?
എന്ത് എന്തേ വിഷുവാഴ്ച സാമ്പാറൊക്കെ അല്ലേ?
കച്ചമ്പറ് വേണ്ട, സാമ്പാർ
അപ്പൊ ചിക്കനിലേക്കുള്ള ഉള്ളി, പച്ചമുളക്, തക്കാളി ഇതെല്ലാം ഒന്ന്
പുളിയില്ലത് മതിയെന്ന്. പുളിയില്ലത്, പുളിയില്ല കറിയാക്കിയാന്നുള്ള സാമ്പാർ എപ്പോഴും കൂട്ടില്ലേ നേരത്തെ പറഞ്ഞു.
അരിഞ്ഞിടയുന്നു. ഇത് പുളിന്നെ കച്ചമറ പുളിയല്ലേ?
അല്ല, സാമ്പാർ ചിക്കൻ ചിക്കൻ അല്ല സാമ്പാർ
നല്ല ഫ്രഷ് കറിവേപ്പില.
നമ്മൾ
കറിവേപ്പില നല്ലോണം ഇട്ടോ, കുറച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവും കറിവേപ്പില ഇട്ടാൽ. കറിവേപ്പില അങ്ങനെ ഇട്ടേക്കാം. കറിവേപ്പില എത്ര ഇട്ടാലും നല്ല ടേസ്റ്റാണല്ലേ?
പാടിട്ടല്ല.
ആ പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ക്യാരറ്റെല്ലാം ചേർത്ത ഇതാണല്ലേ?
ഉം.
കക്കിരിക്കുന്നതിന് ഓ കക്കിരിക്ക് വിട്ടിനി അല്ലേ?
കക്കിരിക്കയിൽ മുറിച്ചിട്ട് എന്ത് കച്ചമ്പറ് കറി കൂട്ടില്ലേ.
ഞാൻ നോക്കിയിട്ടാ. എല്ലാ ഐറ്റംസും ഉണ്ടല്ലേ?
ആ പിന്നെ ഉള്ളി, ക്യാരറ്റ്, കരിയാമ്പ്, തൈര്, ഉപ്പ്.
കക്കിരിക്ക, ഉള്ളി, ക്യാരറ്റ്, കരിയാമ്പ്, തൈര്. കുറച്ചും കുറച്ചും ലൂസാവണ്ടേ?
ഒന്നും കൂടി എടുക്കട്ടെ അതില്.
കുറച്ചും ലൂസാവണം. അങ്ങനെ നമ്മുടെ കച്ചമ്പർ റെഡി ആയിട്ടുണ്ട്. നല്ല കച്ചമ്പർ. ഞാൻ പെട്ടെന്ന് ചിക്കൻ്റെ പരിപാടി അല്ലേ?
ചിക്കൻ നെയ്ച്ചോറാക്കണം.
നെയ്ച്ചോറപ്പം ആക്കാൻ തുടങ്ങിയിട്ടാ? ഉപ്പ് നോക്കിയാ ഉണ്ട് അല്ലേ?
ഉപ്പുണ്ട്, എരിവില്ല.
ഇര ഇരുപത് രൂപ കുറച്ച് പറഞ്ഞു മുറിച്ചിട്ടാൽ മതി. കുറച്ച് എരിവ് കുറവുണ്ട്, പറഞ്ഞു മുറിച്ചിടാം. കുറച്ച് മതി.
ഉം.
ഉപ്പ് കൂടി, ഉപ്പ് അധികമാണ്.
പോണ
ഇല്ല, അതാ ഒളിപ്പിച്ച് വെച്ച ഒരു വട്ട തൈരും കൂടെ എടുത്തിട്ടുണ്ട്.
ഒളിപ്പിച്ച് വെച്ചിട്ടൊന്നുമില്ലേ, അത് നാളെ ആവശ്യത്തിന് എടുക്കാൻ അങ്ങനെ പറയണ്ട.
ലേശം ഉപ്പ് അധികമാണ്, അത്രേ ഇല്ല. ലേശം കുറച്ച് ഒഴിച്ചാൽ മതി. ഒഴിച്ചോ ഒഴിച്ചോ. മതി മതി മതി. ഒന്ന് മിക്സ് ആക്കിയാൽ മതി, എന്നാൽ കണക്കായി.
അങ്ങനെ നമ്മുടെ കച്ചമ്പർ റെഡി ആയിട്ടുണ്ട്.
ഇനി നമ്മളെ ചിക്കനിലേക്ക് വരും.
ചിക്കനിലേക്ക് കടന്നു വരാം. കടന്നു വന്നിട്ട് എന്താവും അറിയില്ല. അപ്പോൾ ചിക്കൻ കറി വെക്കാൻ ലത തയ്യാറെടുക്കുന്നുണ്ട്.
ഒരു പേടിയില്ല കേട്ടാ, എത്ര വെച്ചാലും ഒരു
പേടിക്കണ്ട്, വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. വിഷയങ്ങളുടെ പേടി. ഇതാ രണ്ടാള് ചിക്കൻ്റെ ആൾക്കാർ വന്ന് നിൽക്കുന്നുണ്ട്.
ഇവരാണ് ഇവര് ഇവരാണ് ഈ ചിക്കനാണ്
നമ്മ സാധാ ഇതാക്കാന്ന് വിചാരിച്ചിനെ, അപ്പൊ ഇവർക്ക് ഭയങ്കര നിർബന്ധമാണ് രണ്ടാൾക്ക് ചിക്കൻ ഇറച്ചും വേണോ ചിക്കൻ ഇറച്ചും വേണോ പറഞ്ഞിട്ട് അല്ലേ.
എടുക്കല്ലേ.
ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പൊ നമ്മൾ ഉള്ളി ഇട്ട് കൊടുക്കേ,
അടുത്ത നമ്മുടെ വെളുത്തുള്ളി, വെള്ളുള്ളി വെള്ളുള്ളി പച്ചമുളക് പച്ചമുളക് ഇഞ്ചി,
വെളുത്തുള്ളി, വെള്ളുള്ളി, പച്ചമുളക്, ഇഞ്ചി.
അതൊന്ന് അടുത്ത നമ്മൾ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുക. നല്ല കളറിലെ തക്കാളിയാണ്, വെളുത്തിന് നല്ലോണം.
നാളെ തക്കാളിക്ക് കളറുണ്ടാവും.
തക്കാളിക്ക് തക്കാളിക്ക് കളറുണ്ടാവുമല്ലേ, എന്താണ് പഴുത്തിന്.
പഴുത്ത തക്കാളി എല്ലാം അങ്ങെത്തുന്നില്ലേ,
കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കേ.
മറ്റേത്
ചിക്കൻ പരട്ടി വെച്ച് കിട്ടില്ലേ,
ചിക്കൻ മസാല പുരട്ടി വെച്ച് ഇട്ട് നമ്മ അത് കല്ലുപ്പാട്ടി, ഇത് മറ്റേ ഉപ്പിട്ടു അല്ലേ.
രണ്ടിനും ഒരേ ടേസ്റ്റ്.
അപ്പോൾ നമ്മുടെ ഉള്ളിയുടെ ഏകദേശം വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ പൊടികൾ ചേർക്കാം.
കുറച്ച് മഞ്ഞൾ, അല്ല മഞ്ഞൾപ്പൊടി,
കുറച്ച് മഞ്ഞപ്പൊടി, മഞ്ഞ മല്ലിയ,
അതായിപ്പോയതാ. ഓ മനുഷ്യന്മാരാണല്ലേ.
മുളക് പൊടി,
മുളക് പൊടി,
കാശ്മീരിയ കാശ്മീരി,
കുറച്ച് സാദാ
സാദാ സാദാ മുളക് പൊടി, മല്ലിപ്പൊടി,
മല്ലിപ്പൊടി.
മുളക് പൊടി ആയിട്ടല്ല. അങ്ങനെ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ മസാല പിടിപ്പിച്ച നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇളക്കി മിക്സാക്കി നോക്കണം. പിടിച്ച് അതിനെ കൊണ്ടൊന്നും പിടിക്കല്ലേ, അതിൻ്റെ പുറത്തേക്ക് പോകും. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. നെയ്ച്ചോറ് കുറച്ച് ആകുമ്പോൾ കുറച്ച് വെള്ളം വേണം അല്ലേ, ചാറ് വേണം അല്ലേ. കുറച്ചും കൂടെ അതും അതിൽ വെച്ചേ ചാറാ. ചിക്കൻ വെള്ളം ഉണ്ടാവൂലേ.
പാട് വെള്ളം
അതാ ചിക്കൻ മുറിക്കാൻ മടിച്ചിട്ട് വലിയ വലിയ കഷ്ണമായില്ലേ, ഒറ്റ കഷ്ണം മതി ഒരാൾക്ക്.
അതങ്ങനെ അവര് മുറിച്ചു കൊടുത്താൽ മതി.
അങ്ങനെ മുറിച്ചാൽ നിങ്ങൾക്ക് മുറിക്കാം. കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുക്കണ്ടേ? ചിക്കൻ മസാല
കുറച്ച് വേണ്ടു.
ഒന്ന് അടച്ചു നോക്കേ.
അടച്ചൊക്കെ
നമ്മുടെ ചിക്കൻ എന്തായി നോക്കട്ടെ.
അങ്ങനെ വെള്ളം കയറിയിട്ടുണ്ടാവും.
എടുക്കറ
ആ വെള്ളം
വെള്ളം വേണല്ല,
ചരണം.
വേവാൻ തുടങ്ങിയിട്ടുണ്ട്. വേഗം പോകും. കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇടുന്നുണ്ടേ. ഒന്ന് മിക്സാക്കി. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. കുറച്ച് പച്ചവെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കണ്ടേ. അങ്ങനെ അതായി. അപ്പൊ നമ്മുടെ നെയ്ച്ചോറ് എന്തായി നോക്കട്ടെ. കൊള്ളുന്നില്ലേ?
ആ
നല്ലോണം വെന്തിട്ടുണ്ട് അല്ലേ? നോക്കറ, വെന്തു
അല്ലേ? എന്തോ ഇതല്ലേ?
വെന്തു അല്ലേ?
ആ
വെന്തു. എന്നാ പിന്നെ ഇതിലേക്ക് നമ്മുടെ വറുത്ത് വെച്ച ഉള്ളി വതറി കൊടുക്കുക. എല്ലാവർക്കും നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരി കൂടെ വതറി കൊടുക്കുക. ഇന്ന് മല്ലിച്ചപ്പില്ലേ? മല്ലിച്ചപ്പൊന്നുമില്ല.
മല്ലിച്ചപ്പോ പുതിനച്ചപ്പോ ഇല്ല, നമ്മളെ പറ്റിച്ചു.
അങ്ങനെ നമ്മുടെ നെയ്ച്ചോറും റെഡി ആയിട്ടുണ്ട്. പതുക്കെ നടക്കാനാവുന്നില്ല നമുക്ക്.
നോക്കട്ടാ.
നോക്കണേ. ഉം ഇരുന്നു. അത് ഇരിക്കട്ട്. ഏ ആവൂലേ? ഏ അച്ഛന് സാധാ ചോറാണ്, ബാക്കി എല്ലാവർക്കും നെയ്ച്ചോറ്. അച്ഛൻ നെയ്ച്ചോറ് കഴിക്കില്ല, അമ്മ നെയ്ച്ചോറെല്ലാം കഴിക്കുന്നുണ്ട് അല്ലേ അമ്മേ? അച്ഛൻ പുളിശ്ശേരി. ചിക്കൻ കൂട്ടല്ലേ അച്ഛൻ? ചിക്കൻ കൂട്ടുണ്ട്.
കച്ചമ്പറാണ്.
മതി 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 മതി.
ഉം കച്ചമുളക് വിളമ്പി കഴിഞ്ഞു. ഭയങ്കര ഫാസ്റ്റല്ലേ. എന്തുണ്ട് നെയ്ച്ചോറ് വൈകിയ?
സൂപ്പർനെ.
നച്ചു സൂപ്പറിനെ നമ്മളെ നെയ്ച്ചോറ് എന്നിട്ടാ
സൂപ്പർ.
പറഞ്ഞേ.
ഇങ്ങോട്ട് നോക്കി പറയടാ. അങ്ങനെ ഇന്നത്തെ നമ്മുടെ വിഷു സദ്യയാണ്, നെയ്ച്ചോറും ചിക്കൻ കറി. അച്ഛൻ സാധാ ചോറായിരിക്കുന്നു. അച്ഛന് പുളിശ്ശേരി, ചിക്കൻ കറി, വറവ്, പിന്നെ കച്ചമ്പറും പപ്പടം. നെയ്ച്ചോറ് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല വൃത്തി വെന്തിനി ഉണ്ടാക്കാം. കഴിച്ചോ കഴിച്ചോ,
മെല്ലെ മെല്ലെ തിന്നാ മതി.
എല്ലാം തിന്നണേ ആ. ആ നച്ചോ ഒന്നും ബാക്കി വെച്ചേക്കാൻ പാടില്ലേ. നമ്മളെ എല്ലാം തിന്നണേ.
ഉം.
വേണ്ട, മതി. മതി.
വേറാക്കട്ടെ. അച്ഛനെ
വേണ്ട വേണ്ട വേണ്ട.
ഒരു കഷ്ണം.
ആ എന്നാ താറ്റ കൊടുത്ത വൈകി. താറ്റ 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 അവരെ താറ്റ. എന്നാ പിന്നെ അമ്മ കഴിക്കട്ടെ. ഓക്കെ.
മതി മതി. ഇവിടെ ഉണ്ട്.
ഇതാ.
ഓരോന്നും കൂടെ കൊട്ടെ കൊട്ടാ ഓരോന്ന്.
മതി മതി.
മതി മതി മതി.
ഒന്നും കൂടി വേണം.
ഓരോച്ചാ ഓരോച്ചാ.
ആ ചിക്കൻ കറി ചാറ്.
വേണ്ട. വെള്ളം കൊടുക്കോ വെള്ളം.
ഏയ് ഇത് കണ്ട ആരോ പ്രാവ് കേട്ടാ.
മതി.
മതി.
എത്തി തിന്നാൻ കഴിയ.
ഇല്ല, ഇത് പിള്ളേർക്ക് വിളമ്പി വെച്ചാന്ന്.
അതെയാ.
നല്ല പായസം കുടിക്കാണ്ട്
വീട്ടിലൊന്നും നാളൊന്നുമില്ല.
പായസം കുടിക്കാണ്ട്.
ഞാൻ ഞാൻ.